ഓം ഗം ഗണപതയേ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും ചാനലിലേക്ക് സ്നേഹപൂർവം സ്വാഗതം. ഈ നക്ഷത്രജാതകർക്ക് ആൺ സന്തതികൾ പിറന്നാൽ ആ വീട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും ഐശ്വര്യവും കൊണ്ട് ആറാടും. ആ നക്ഷത്ര ജാതകരാരൊക്കെയാണ് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നിങ്ങൾ ദേവീ ഭക്തരാണ് എങ്കിൽ അമ്മേ നാരായണ, ദേവി നാരായണ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ആ നക്ഷത്ര ജാതകരെ നമുക്ക് പരിചയപ്പെടാം. അതിനു മുൻപ് വിശേഷാൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നടത്തി വരാറുള്ള മഹാലക്ഷ്മി പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതിനായി പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിനകത്ത് കുറിക്കാൻ മറക്കരുതേ. ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. ആ ഭാഗ്യശാലികളായ നക്ഷത്രത്തിൽ ഭരണി നക്ഷത്രജാതകരുണ്ട്. ഭരണി നക്ഷത്രത്തിൽ നിങ്ങൾ ജനിച്ചാൽ നിങ്ങൾക്കുണ്ടാകുന്ന സന്താനങ്ങൾ സൗഭാഗ്യശാലികളും ബുദ്ധിശാലികളും ആഡംബരപ്രേമികളുമായിരിക്കും. മാതാപിതാക്കൾക്ക് മക്കളെ കൊണ്ട് വളരെയേറെ ഗുണങ്ങൾ സംഭവിക്കും. അതിൻ്റെ പ്രധാന കാരണം ഭരണി നക്ഷത്രം ശുക്രൻ്റെ നക്ഷത്രമാണ്. ശുക്രൻ കുട്ടികളോടൊത്ത് സുഖമായി ജീവിക്കാൻ യോഗം ഇടവരുത്തുന്ന നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്ര ജാതകർക്ക് പുത്രന്മാർ ജനിക്കുന്നതോടുകൂടി, പ്രത്യേകിച്ചും ഒരു ആൺപുത്രൻ ജനിച്ചാൽ അവരുടെ കഷ്ടതകളെല്ലാം മാറും. അവരുടെ വീടിൻ്റെ ദാരിദ്ര്യം മാറും. അവരുടെ വീടിൻ്റെ അത്താണിയായി ആ മകൻ മാറും. എല്ലാ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും മകനിൽ നിന്ന് ലഭിക്കും. പുത്രൻ ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ അവർക്ക് ഒരുപാട് നേട്ടങ്ങളും മാറ്റങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകും. ഭരണി നക്ഷത്രം എന്നുള്ളത് മേടക്കൂറിലെ നക്ഷത്രമാണ്. ചൊവ്വയുടെ രാശിയാണ്. ഇവർ സാഹസികശാലികളായി തീരും. ഇവർ പരാക്രമശാലികളായി തീരും. ഇവർ വീരശൂര പരാക്രമികളായി തീരും. ചൊവ്വ സാഹസികത്തെ സൂചിപ്പിക്കുന്നു. ഇവരുടെ മക്കൾ അതിസാഹസികരും ബുദ്ധിമാന്മാരും കലാകായിക മേഖലകളിൽ ശോഭിക്കുന്നവരും തിളങ്ങുന്നവരും ആയിത്തീരും. പേരും പ്രശസ്തിയും പെരുമയും ആർജിക്കും.
അടുത്തത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്ര ജാതകരായ സ്ത്രീ പുരുഷന്മാർക്ക് പുരുഷൻ ജനിച്ചാൽ പുത്രനായി പുരുഷജനനമാണ് സംഭവിക്കുന്നത് എങ്കിൽ സൽകീർത്തിയും പ്രശസ്തിയും സൽസ്വഭാവിയും നല്ല വ്യക്തിത്വത്തിന് ഉടമയും ആയിത്തീരും. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നവനും ആയിത്തീരും. എന്നാലും സമ്പാദ്യം വാരിക്കൂട്ടുന്നതിൽ ഇവർ മിടുക്കരായിരിക്കും. സാമ്പത്തിക നഷ്ടങ്ങൾ അടിക്കടി ഉണ്ടാകാം. ജലജന്യ രോഗങ്ങൾ എന്നാലും പിടിപെടാൻ സാധ്യതയുണ്ട്. ശുക്രൻ ജലമയനാണ്. ജലവും കടന്നു പോകാനും സാധിക്കും. വിദേശ യോഗത്തിന് സാധ്യത കൂടുതലാണ്. ഇവർക്ക് സന്താനങ്ങൾ പിറന്നാൽ വിദേശത്തേക്ക് പോകാൻ സാധിക്കും. സന്താനങ്ങളെ കൊണ്ട് വിദേശത്തേക്ക് പോകാൻ സാധിക്കും. സന്താനങ്ങൾക്ക് വിദേശ ജോലി ലഭിക്കാൻ യോഗമുള്ള ഉള്ള നക്ഷത്രജാതകരാണിവർ. പൂരം നക്ഷത്രജാതകർക്ക് വിദേശ യോഗം കാണുന്നുണ്ട്. പൂരം നക്ഷത്രത്തിൽ പിറന്ന നക്ഷത്രജാതകരോ നക്ഷത്രജാതകയോ ആകാം. അവർക്കുണ്ടായ ആൺമു ആൺമക്കൾ മുഖാന്തരം അവർക്ക് ഉയർച്ചയും ശ്രേയസ്സും അഭിവൃദ്ധിയും പ്രശസ്തിയും കീർത്തിയും സംഭവിക്കും. മറ്റാരെയും അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള ഉയർച്ചകൾ വന്നു ചേരും. മറ്റാരും അത്ഭുതത്തോട് നോക്കി നിൽക്കുന്ന രീതിയിൽ സമ്പത്ത് വന്നു ചേരും. മറ്റാരും കൊതിച്ചു പോകുന്ന ജീവിതത്തിൽ ജീവിത പങ്കാളിയെ വന്നു ലഭിക്കും. ഇങ്ങനെയൊക്കെ ഗുണങ്ങൾ ഇവരിൽ കാണുന്നുണ്ട്. അടുത്തത് പൂരാടം നക്ഷത്രമാണ്. ഭരണി, പൂരം, പൂരാടം എന്നീ അനുജന്മ നക്ഷത്രങ്ങൾ ശുക്രന്റെ നക്ഷത്രമാണ്. ശുക്രന്റെ നക്ഷത്രത്തിൽ ജനിച്ചാൽ ഒന്നില്ലെങ്കിൽ ഈ നക്ഷത്രജാതകരായ ഭരണിക്കും പൂരത്തിനും പൂരാടത്തിനും ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീ പുരുഷന്മാർക്ക് ഉയർച്ചയുണ്ടാകും. അങ്ങനെ സംഭവിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചുകൊള്ളൂ, നിങ്ങളുടെ സന്താനങ്ങൾ നിമിത്തം നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. അതൊരു ആൺ സന്താനമാണ് എങ്കിൽ അവനിൽ നിന്ന് നേട്ടങ്ങളും വിജയങ്ങളും വൻ മാറ്റങ്ങളും സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകളും ദാരിദ്ര്യവുമെല്ലാം മാറിക്കിട്ടും. നിങ്ങളേക്ക് വലിയ ലോകം അംഗീകരിക്കപ്പെടുന്ന രീതിയിൽ പ്രശംസയും പ്രശസ്തിയും ആർജിക്കുവാൻ സന്താനങ്ങളെ കൊണ്ട് സാധിക്കും. പുതിയ പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ സാധിക്കും. പുതിയ വ്യാപാര മേഖലകളിൽ പ്രവർത്തനം ആരംഭിച്ച് അതിൽ നിന്ന് വൻ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ആത്മീയ കാര്യങ്ങളിൽ പുത്തനുണർവുണ്ടാകും. ഈശ്വരപരമായ ധാർമ്മികപരമായ കാര്യങ്ങൾ കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. സ്വന്തം ബിസിനസ് മേഖലകളെ തള്ളിക്കളയാത്തവരും അതിനെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നവരും സ്വന്തം ബിസിനസ് ആകട്ടെ കൃഷിയാകട്ടെ അതിൽ നിന്ന് പൊന്നു വിളയിക്കുന്നവരാകും ഈ നക്ഷത്രജാതകത്തിൽ പിറന്ന നക്ഷത്രജാതകയുടെയോ ജാതകൻ്റെയോ ആൺ സന്താനം. ആൺ സന്താനം നിങ്ങളുടെ ധർമാനുഷ്ഠാനങ്ങളെയും പ്രശംസയോടെ ലോകത്തിൻ്റെ മുന്നിൽ നെറുകയിൽ ഇവർ ഉയർത്തും. പാരമ്പര്യ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവർ കാത്തു സൂക്ഷിക്കും. ഏതർത്ഥത്തിലും ശുക്രന്റെ നക്ഷത്രമായതുകൊണ്ട് തന്നെ ഭരണിക്കും പൂരത്തിനും പൂരാടത്തിനും ഈ നക്ഷത്രത്തിൽ ഏതെങ്കിലും ഒന്നിൽ ജന്മമെടുത്താൽ സംഭവിക്കാനിരിക്കുന്നത് നിങ്ങൾക്ക് അഭിവൃദ്ധിയാണ്, ഉയർച്ചയാണ്. ഇനി സന്താനങ്ങൾ നിമിത്തം നിങ്ങളുടെ പരമ്പര തന്നെ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് പോകും, ധനാഭിവൃദ്ധിയിലേക്ക് പോകും. അതിന് ദാനധർമ്മങ്ങൾ ചെയ്യണം, ഈശ്വര കർമ്മങ്ങൾ ചെയ്യണം, പൂജകൾ, വഴിപാടുകൾ, പ്രാർത്ഥനകളൊക്കെ നടത്തണം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ശ്രേയസ്സും ഐശ്വര്യവും ഓജസ്സും തേജസ്സും നിങ്ങളിൽ വർദ്ധിക്കും. നിങ്ങളിൽ ഈശ്വരാംശം ഉണ്ട്, ആ ഈശ്വരാംശം പ്രപഞ്ചത്തിലുമുണ്ട്. പക്ഷേ നിങ്ങൾക്കത് അനുഭവപ്പെടണമെങ്കിൽ നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾ, പ്രാർത്ഥനകൾ, വഴിപാടുകൾ ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്നു. അതിൻ്റെ തെളിവാണ് നിങ്ങളുടെ സന്താനം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അങ്ങനെ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോഴപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.